നമസ്കാരം. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ, കാര്യം ബാക്കിയുള്ളവരെ അറിയണമല്ലോ. ഞാൻ നിയമം ലംഘിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. ഒന്നാമത് ഏജീസ് ഓഫീസിൽ ഏജീസ് ഓഫീസിൽ നമുക്ക് ജോലിയുടെ ഭാഗമായിട്ട് അച്ചടക്കവും നിയമപാലനവും ഒക്കെയുണ്ട്. ഓഫീസിൽ വണ്ടി കൊണ്ട് ചെന്നാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ വേണം പാർക്ക് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ പുറത്തെവിടെ പോയാലും വണ്ടി തോന്നിവാസത്തിന് അവിടെ ഇവിടെ ഇട്ടിട്ട് കാര്യങ്ങൾ സാധിക്കാൻ പോകാറില്ല. കൃത്യം പാർക്കിംഗ് സ്പേസിൽ തന്നെയാണ് ഇടാറ്. പക്ഷേ എനിക്ക് നാല് തവണ പെറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ സർവീസിലിരിക്കുമ്പോൾ തന്നെ ഭയങ്കര സമരം. സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്താണല്ലോ ഏജീസ് ഓഫീസ്. അപ്പോൾ അത് ആ റോഡ് മുഴുവനും ബ്ലോക്കാണ്. ഇവിടുന്ന് പേയാടിൽ നിന്ന് ഓഫീസിൽ പോകാനായിട്ട് എങ്ങനെയെങ്കിലും ബേക്കറി ജംഗ്ഷൻ വരെ എത്തി. ബേക്കറി ജംഗ്ഷൻ എത്തിയപ്പോഴത്തേക്ക് ട്രാഫിക് പോലീസ് വണ്ടി നിയന്ത്രണം. ഞങ്ങൾ ചുറ്റിത്തിരിഞ്ഞ് പാളയം വഴി എം എൽ എ ക്വാർട്ടേഴ്സ് വഴി എങ്ങനെയെങ്കിലും ഓഫീസിലോട്ട് വരാമെന്ന് വെച്ച് അത്രയും സമയവും പോയി. എങ്ങനെയെങ്കിലും വരാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ റോഡ് പണി കാരണം റോഡെല്ലാം ബ്ലോക്കാണ്. അങ്ങനെ പിന്നെ വണ്ടി സ്പെൻസർ ജംഗ്ഷൻ്റെയും എം എൽ എ ക്വാർട്ടേഴ്സിൻ്റെ ഇടയ്ക്കായിട്ട് മണ്ണും കല്ലും ഒക്കെ കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് അവിടെ കുറേ വണ്ടികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ വണ്ടി ഇട്ടിട്ട് വേഗം പഞ്ച് ചെയ്യാനായിട്ട് പാഞ്ഞ് ഓഫീസിലേക്ക് പോയി വണ്ടി വൈകിട്ട് വന്ന് എടുത്തോളാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നവർ പറഞ്ഞു, എത്ര നേരമാണ് വണ്ടി ഇട്ടുകൊണ്ട് പോയത്, പെറ്റി അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ വണ്ടി എവിടെ ഇടാൻ നിങ്ങൾ സമ്മതിക്കും? എല്ലാം നിങ്ങളെല്ലാം റോഡ് തിരിച്ച് എല്ലാം മറിച്ച് വിട്ട് ഇവിടെ അല്ലേ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും, ഓഫീസിൽ പോകണ്ടേ? അങ്ങനെ പറഞ്ഞു. എന്തായാലും എനിക്ക് അതിനൊരു പെറ്റി വന്നു. അതിനേക്കഴി അടുത്ത രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ കാര്യമായിട്ടാണ് സർക്കാർ നമുക്കിവിടെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അറേഞ്ച് ചെയ്യുന്നത്. ടാഗോർ തിയേറ്ററിലും കലാഭവനിലും കൈരളി ശ്രീ തിയേറ്ററിലും ഒക്കെ. ഇപ്പം സിനിമ പ്രേമിയായ ഞാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിനെ കുറിച്ച് വാർത്ത അറിയുമ്പം തന്നെ പാസിന് അപ്ലൈ ചെയ്യും. അങ്ങനെ ഡെലിഗേറ്റ് പാസ്സൊക്കെ എടുക്കും. അപ്പം വളരെ വളരെ മനോഹരമായിട്ടുള്ള ചില സിനിമകൾ വരുന്നിടത്തല്ലേ നമ്മൾ പോകും. അപ്പം ടാഗോർ തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് പോയപ്പം അതിനകത്ത് വണ്ടി ഇടാൻ സമ്മതിക്കത്തില്ല. കാര്യം അതിനകത്ത് മേലധികാരികളുടെ നടത്തിപ്പുകാരുടെ വണ്ടിയൊക്കെ ഇടാനേ പാസ് കൊടുക്കുള്ളൂ. അപ്പം നമ്മളുടെ വണ്ടി പുറത്തിടാനേ സ്ഥലമുള്ളൂ. വലിയ വീതിയുള്ള വഴി തന്നെയാണ്. അങ്ങനെ പുറത്ത് കുറേ നിരനിരനിരയായിട്ട് എന്നെ പോലെ സിനിമ പ്രേമികളുടെ വണ്ടികൾ, ഞാനും വണ്ടി കൊണ്ടിട്ടു. അതിനും വീണു ഒരു പെറ്റി ഇരുന്നൂറ്റമ്പത് രൂപ. പിറ്റേ ദിവസം ഫിലിം ഫെസ്റ്റിവൽ കാണാനായിട്ട് അവിടെ പോയി ഇട്ട് വീണ്ടും പെറ്റി അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈരളി ശ്രീ നിള തിയേറ്ററിൽ അവിടെ ആകുമ്പോൾ പാർക്കിംഗ് സ്പേസ് ഉണ്ടല്ലോ എന്ന്. പക്ഷേ പാർക്കിംഗ് ഫുള്ളായിരുന്നു. അപ്പോഴും റോഡ് നല്ല വീതിയുള്ള റോഡാണ്, കുറേ പേര് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനും എൻ്റെ വണ്ടി കൊണ്ടിട്ടു.
ഇരുന്നൂറ്റി അമ്പത് രൂപയല്ല, അഞ്ഞൂറ് രൂപ പെറ്റി വന്നു. കാര്യം ഒരു പെട്ടി ഓൾറെഡി അടിച്ചിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ പിറ്റേ ദിവസം വീണ്ടും നിയമലംഘനമായതുകൊണ്ട് അഞ്ഞൂറ് രൂപ. അങ്ങനെ മൂന്ന് തവണ എനിക്ക് പെറ്റി വന്നു. നമ്മളൊരു സിനിമ കാണാനായിട്ട് വഴുതക്കാട് ടാഗോർ തിയേറ്ററിൽ പോകുമ്പോൾ അവിടെ നമ്മൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്പേസ് ഇല്ലാതെ ഈസ്റ്റ് ഫോർട്ടിൽ സ്പേസ് തന്നിട്ട് കാര്യമുണ്ടോ? ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്തുമ്പം അത് മേലധികാരികളും സർക്കാരും ഒക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മളെ പോലെയുള്ളവരുടെ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം തരിക? നിയമം നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് മുൻപേ അതിനൊരു പോം വഴിയും കൂടെ പറഞ്ഞു തരേണ്ടത് അവരുടെ കർത്തവ്യമല്ലേ? അത് അതുപോലെ തന്നെയാണ് അടുത്ത കാര്യം പറയാൻ. ഇവിടെ പാട്ടിൻ്റെ കൂട്ടുകാർ ഒരു വലിയ സംഭവം ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നു. ദേശത്തിന് വേണ്ടി തലസ്ഥാനം പാടുന്നു ആയിരം പേര്. അപ്പോൾ പൊതുവെ പാട്ടിഷ്ടമായ ഞാനും സാമൂഹ്യ പ്രവർത്തനവും ദേശഭക്തിയൊക്കെ ഉള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാനും പാട്ട് പാടാനായിട്ട് പോയി. അപ്പോൾ എൻ്റെ ആ ഒരു സൻ സന്മനസ് കണ്ടിട്ടാണ് എന്നെ ഒരു കോർഡിനേറ്ററാക്കി. അങ്ങനെ ഇരുപത്തഞ്ച് പേരുടെ ഒരു കോർഡിനേറ്ററായി വളരെ ഭംഗിയായിട്ട് ഒരു മാസത്തോളം അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അങ്ങനെ സ്വാതന്ത്ര്യ ദിനത്തിനന്ന് വൈകിട്ടാണ്, രാവിലെ ആയിരിക്കും എല്ലായിടവും മന്ത്രിമാരൊക്കെ പോകുമ്പോഴത്തേക്ക് റോഡൊക്കെ ഗതാഗത കുരുക്കൊന്നും വരാതെ നിയന്ത്രണം. പക്ഷേ വൈകിട്ട് കനകക്കുന്നിനകത്ത് വണ്ടി കയറ്റൂല. അപ്പോൾ ഞങ്ങളെ പോലെയുള്ളവരെല്ലാവരും തന്നെ വണ്ടി അവിടെ വളരെ വീതിയുള്ള റോഡ് തന്നെയാണ്, രാജവീതി എന്ന് പറയുന്ന വീതിയാണല്ലോ അവിടെ. അപ്പം അവിടെ വണ്ടി പാർക്ക് ചെയ്തു. എത്രയാണെന്നറിയാമോ പെറ്റി വന്നിരിക്കുന്നത്? അഞ്ഞൂറ് രൂപ. ദേശത്തിന് വേണ്ടി തലസ്ഥാനം പാടാനായിട്ട് സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ദേശഭക്തിയും കാരണമായിട്ടൊക്കെ പോയതാണ്. അഞ്ഞൂറ് രൂപ പെറ്റി. അങ്ങനെ നാല് തവണ എനിക്കിപ്പം പെറ്റി വന്നിട്ടുണ്ട്. മനഃപൂർവ്വം ധിക്കരിച്ച് എവിടെയും കൊണ്ട് പാർക്ക് ചെയ്തതല്ല. എവിടെ ഇടണമെന്നൊരു നിശ്ചിത സ്ഥലം ഇടാനുള്ളത് സർക്കാരോ മേലധികാരികളോ ആരും ചൂണ്ടിക്കാട്ടാത്തത് കൊണ്ടാണ് ഈ പെറ്റികളെല്ലാം വന്നത്. നമ്മൾ മാലിന്യം വഴിയിൽ വലിച്ചെറിയരുത്. ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കർശന നടപടി എന്ന് പറയുമ്പോൾ മാലിന്യം എവിടെ ഇടണമെന്നും കൂടെ പറഞ്ഞു തരണം. ഞാനിത് പറയാനുള്ള കാരണം, ഞാൻ ദുബായിൽ നേരത്തെ നാല് വർഷം ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴടുത്തിടെ പോയിട്ട് വന്നപ്പം ഞാൻ ദുബായ് ഡേയ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കി. അതിനകത്ത് ഒരു കവിത, ആരും എഴുതാത്തൊരു കവിതയാണ്, ത്രാഷ് കാൻസ്, വേസ്റ്റ് ഡസ്റ്റ്ബിൻ തന്നെയാണ് ത്രാഷ് കാൻസ്. ഈ ത്രാഷ് കാൻസ് അവിടെ എവിടെ പോയാലും, സ്കൂളിൻ്റെ പുറത്തായാലും മോളിൻ്റെ പുറത്തായാലും റോഡരികിലായാലും ഫ്ലാറ്റിൻ്റെ കീഴിലായാലും എവിടെയായാലും ഈ നിറയെ ത്രാഷ് കാൻസ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടെന്താ, ജനങ്ങളെല്ലാം അവരുടെ വേസ്റ്റുകളെല്ലാം മുഴുവനും, ആര് വഴിപോക്കരായാലും താമസക്കാരായാലും സൂപ്പർ മാർക്കറ്റിലായാലും ആരായാലും വേസ്റ്റ് കൊണ്ട് ആ ത്രാഷ് കാൻസിലിടും. അതുകൊണ്ടെന്താ, റോഡ് വൃത്തിയുണ്ട്, ആർക്കും പരാതിയില്ല, പരിഭവം. ഇവിടെ മാലിന്യം വലിച്ചെറിയരുത്, കർശന നടപടിയെടുക്കും, ക്യാമറ നിരീക്ഷണത്തിലാന്നൊക്കെ പറയുമ്പം നമ്മൾ എവിടെ വേസ്റ്റ് കൊണ്ടിടണമെന്നും കൂടെ ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമ്മൾ അനുസരിക്കൂലേ? ഇതൊക്കെ നമ്മൾ നമുക്ക് ചോദിക്കാനുള്ള അവകാശമില്ലേ, അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാനെത്തും. നിങ്ങളുടെ സ്വന്തം Jacintha Morris.